എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് വന്നപ്പോ ഒരാൾ ഞെട്ടി നിക്കാണ് ഗൈസ്. ജ്വല്ലറിയുടെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല അല്ലേ?
എനിക്ക് എവിടെന്നെങ്കിലൊക്കെ ഒരു സൂചന കിട്ടും.
അതാ
പക്ഷെ ഇതെനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കി ചോദിച്ചിട്ടുണ്ടോ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ.
എന്റെ കയ്യില് കരുതി വെച്ചിട്ടുണ്ട് ഒരു സർപ്രൈസ് കൂടെ തരാൻ. പറയാൻ നോക്കിയതാ. കാതിന്റെ ഓട്ട കണ്ട ഓട്ട അതടങ്ങി, ഇനി അത് രണ്ടാമത് കുത്തണം. Welcome back, we are love to points. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യാ,
അപ്പോ ഇന്ന് ഭയങ്കര വിശേഷപ്പെട്ട ദിവസമായിരുന്നു. കാര്യം ഇന്ന് ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഒട്ടപ്പാച്ചിലെ തിരക്ക് ഇത് തന്നെയായിരുന്നു. നിങ്ങൾ രാവിലെ എന്തായാലും നിങ്ങൾ കണ്ടിരിക്കും ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ വീഡിയോയിൽ. ഫുള്ള് ഓട്ടപ്പാച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ കുറെ കമന്റ്സ് ഒക്കെ കണ്ടിരുന്നു. നമുക്ക് സാധനങ്ങൾ, അതായത് കയ്യൂഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചുകൂടെന്ന് കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു കേട്ടോ.
ഓ ഇല്ലില്ല,
ട്രൈ ആയിട്ട് ഞാൻ
നമ്മളെ കൊണ്ടുവന്ന ആനുണ്ട് ഇപ്പൊ ഈ പരിസരത്തൊക്കെ ആയി ഇഷ്ടം പോലെ.
ചെറുതായിട്ട്. പക്ഷെ ഇവിടെ ഉണ്ടാവുന്നതിനുണ്ടല്ലോ ഇച്ചിരി ആകുമ്പത്തേക്ക് എന്തോ അത് കേടായി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ അതെ, ഇത് നല്ല വെള്ളമുള്ള സ്ഥലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
അത് എന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ വെള്ളമുള്ള പ്രദേശങ്ങളിലൊക്കെ, അതായത് പാടത്ത് മറ്റേ തോടിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും.
പക്ഷെ ചില വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നന്നായിട്ടുണ്ടായി നിൽക്കുന്നത്.
ആ ഉണ്ടായി നിൽക്കും.
നമ്മുടെ ഇവിടെ എന്തോ എനിക്കറിയില്ല കേട്ടോ എന്താന്ന്. ഞങ്ങൾ ഒത്തിരി ശ്രമിച്ചു നോക്കി, ചെടിച്ചട്ടിയിലിട്ട് നോക്കി, അല്ലാണ്ട് ഇട്ട് നോക്കി, വെള്ളം വീഴുന്നോടത്ത് ഇട്ട് നോക്കി, എല്ലായിടത്തും ഇട്ട് നോക്കി. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങ് പിടിക്കണില്ല.
പിടിക്കുന്നില്ല, പിടിക്കുന്നുണ്ട്. അത് എന്താ പറയാ, നമ്മളറിയില്ല. കുറെ നാളെ കഴിയുമ്പോ താനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വളർന്ന് നിക്കണതാണ്.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരും, ഒന്നോ രണ്ടോ ഒക്കെ വരും, അങ്ങനെയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇനിയും ട്രൈ ചെയ്ത് നോക്കാം. അതിന് വിത്തുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ വേരോടെ സംഭവം പറിച്ചെടുത്താലും സംഭവം നശിച്ചു പോവില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന്റെ വിത്ത് അവിടെയൊക്കെ വീഴും.
ആ നമ്മള് ടാപ്പില് കഴുകുമ്പോ ആ വിത്ത് അങ്ങനെ പോയി പല സ്ഥലത്തൊക്കെ ആയിട്ട് നിന്ന് അങ്ങനെ വലുതായി വരും. നമ്മൾ പലതും ഇടാറുണ്ടായിരുന്നു. നമ്മൾ ഒരിടയ്ക്ക് വീഡിയോയില് ഫുൾ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മുടെ കയ്യിലുണ്ട്.
കണ്ടിട്ടുണ്ടാവും.
അപ്പൊ അതെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ അതിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ കട്ട് ചെയ്തെടുക്കാറുണ്ടായിരുന്നത്.
അതെ,
പിന്നെ പിന്നെ ആയപ്പോ പിന്നെ അത് എന്താ പറയാ, കേടായി തുടങ്ങി. നമ്മ എന്താ പറയാ, ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോഴേക്കും അത് നിൽക്കുന്നില്ല, ഏട് നിൽക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ പാടത്ത് പോയി പൊട്ടിക്കാറ് പതിവ്.
പാടത്ത് പോയി അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓയിലിന്റെ കാര്യങ്ങൾക്കും കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് പോവാം അല്ലേ?
പോവാ പാ.
അച്ഛനും മോളും ഇവിടെ ചെരുപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അച്ഛനും മോളുടെ ചെരുപ്പിട്ട് കൊടുക്കുവാണേ. അതിന്റെ തത്രപ്പാടിലല്ല ജാനി, ചെരുപ്പിടുന്ന ഓണക്ക് കൊച്ചിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം.
അതെ, വേറെ നല്ല ചെരുപ്പ് ഷൂ അതിലിരിക്കണ്ട്.
വണ്ടിക്കകത്തോ സ്കൂട്ടിക്കകത്തോ?
ആ ആ സ്കൂട്ടിക്കകത്ത് അതിടാം.
ആ അപ്പൊ കുഴപ്പമില്ല, ഓക്കെ. ഇനി അത് തന്നെ വേണം.
ഷൂ ചെപ്പുണ്ട്, ചെപ്പ് അവിടെ ഉണ്ട്. മറ്റേ ചെപ്പിടാവാ.
വേറെ ചെപ്പുണ്ട് ബാ.
അന്നാ വാ ടീച്ചറെ വാ.
ആ ഇടിച്ചിട്ട് സങ്കടം വരും വെച്ച് ഞങ്ങക്ക് പെട്ടെന്ന് തന്നെ.
ടീച്ചർ എന്റെ പൊന്നെ
ഇന്ന് ഇച്ചിരി പിരുകൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ട് നാടൻ കുട്ടിയായിട്ടാണ് കേട്ടോ അല്ലേ ജാനി?
ഈ കളി നാടൻ കന്നി പെണ്ണേ.
ഞാൻ കണ്ട ഇച്ചിരി വെളിച്ചിലും ചിരി മത്താനൊക്കെ കൂടും കേട്ടോ ആരേലൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ.
എടോ ഇതിന് തനിക്ക് പാകാവില്ല, താനേ മനസ്സിലാക്കണം കേട്ടോ.
തന്റെ ഒരു ചെരുപ്പ്.
ആ
തനിക്ക് ഇപ്പത്തെ പുതിയ പരിപാടി കൊലുസ് പൊട്ടിയിലൊക്കെയാണ് കേട്ടോ.
തള്ളവിരല് പുറത്തേക്ക് നിൽക്കണ, ഈ ബാക്കിലെ ഉപ്പുറ്റിയും കേറില്ല. ഞാൻ എന്നാ ചെയ്യാനാ?
എല്ലാ കുഞ്ഞുവാവയായി. ഇനി പണ്ടത്തെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കാൻ പറ്റുമോ?
ആ ഇത് എന്തിട്ട് ഇട്ടേക്കണേ.
കുഴപ്പമില്ല,
അപ്പൊ നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കാണ്. സന്ധ്യ ആവുന്നതിന് മുമ്പ് പോയില്ലെങ്കിൽ നമുക്ക്, സന്ധ്യ ആവില്ലെങ്കിൽ പോയില്ലെങ്കിൽ എന്തുണ്ടാവും? ഇരുട്ടാവും.
വെട്ടണ്ടാവില്ല. ബാ ബാ.
അപ്പൊ ബാ ബാ പോവാ.
ആകാശം കാണാനായിട്ട് എന്തൊരു ഭംഗിയായിരുന്നല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ എടുത്താ കേട്ടോ. ജാനിക്കുട്ടി വാങ്ങുന്നില്ലേ? പൂഞ്ചിക്കും പായൂനൊക്കെ പനിയാന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പോയൊന്നുമില്ല. അവർക്കാണ് ഇങ്ങോട്ട് വരാണ്ടും ഭയങ്കര വിഷമാട്ടോ. പക്ഷെ പനി പിടിച്ചു കഴിഞ്ഞാൽ ജാനിക്കുട്ടിയൊക്കെ കഴിഞ്ഞ മാസം വന്നിട്ട് ഒരു മാസത്തോളം പനി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയില്ല കേട്ടോ. ഇവക്കായാലും കാണാൻ ഭയങ്കര കൊതിയ, ചേച്ചിമാരെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് എന്തായാലും പോവാം, പനിയൊക്കെ ഒന്ന് സെറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോവാം. അടിപൊളിയായിട്ടുണ്ടായതല്ലേ?
ആ
ആ അങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ അവിടെ വിളക്കൊക്കെ കത്തിച്ചിരുന്ന് നാമം ചൊല്ലുന്നുണ്ട് കേട്ടോ. പോകുന്നുണ്ടോ? പൂഞ്ചേരൊക്കെ എടുത്ത് പോകുന്നുണ്ടോ?
ചെലപ്പോ
ചെലപ്പം.
അവിടുന്ന് വന്നിട്ട് സമയം നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ കയറുമ്പോ ചെലപ്പോ.
ആ ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പോവാം.
എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് വന്നപ്പോ ഒരാൾ ഞെട്ടി നിക്കാണ് ഗൈസ്. ജ്വല്ലറിയുടെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല അല്ലേ? അതാണ് ഗുഡൻസ്.
അല്ല
പിറന്നാള് വരല്ലേ കുട്ടി, അല്ലേ?
ആ 5 പവന്റെ മാല.
5 പവന്റെ മാലേ,
അയ്യോ, ഞാൻ ഇത്രക്കൊന്നും വിചാരിച്ചില്ല. മാ
5 പവന്റെ മാല എന്നല്ല ഗൈസ്, ഞാൻ പറയട്ടെ, സംഭവം പറയട്ടെ.
പിന്നെ ആ ആ
അമ്മൂന്റെ ഈ മേക്കാത് പോയിട്ടേ കൊറേ നാളായി, അതിന്റെ അടിയിലത്തെ പിരി പോയിട്ട്.
ആ ആ
അപ്പൊ അതൊന്ന് നമുക്ക് പുതിയത് മാറ്റാൻ വേണ്ടിട്ട്, അല്ലാണ്ട് 5 പവന്റെ
അതാണോ ഇത്ര ഷോ കാണിച്ചത്? അതിനാണോ ഇത്ര ഷോ കാണിച്ചത്?
5 പവന്റെ 10 പവന്റെ ഒന്നും ഇല്ല.
വേണ്ട, ഉള്ളത് മതി.
ആ
ഞാൻ ജാനിക്കുട്ടിയുടെ കമ്മലാണ് കേട്ടോ എടുത്തിട്ടേക്കുന്നത്. എൻ്റെ ഇത് പോയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു.
ആ
കുറേ ദിവസം വെച്ചാൽ ഒരു മാസം മിച്ചമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ എന്നോട് ഇങ്ങനെ പരാതി പറച്ചിലുണ്ടായിരുന്നു, മേടിച്ചു തരോ, മേടിച്ചു തരാൻ പറ്റുമോ നിങ്ങക്ക്, മേടിച്ച് തന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ അത് പറ.
ചൂന
അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു പിറന്നാളൊക്കെ അല്ലേ വരുന്നേ, അപ്പൊ എന്തായാലും ചെറിയൊരു ഗിഫ്റ്റ്.
അത് വേണ്ട, ഇതിലൊതുക്കണ്ട, അത് ഞാൻ സമ്മതിക്കൂല.
അത് പറ്റില്ല, അത് പറ്റില്ല.
5 പവന്റെ മാല ഞാൻ അതാണ് പറഞ്ഞേക്കുന്നത്.
5 പവന്റെ ഒക്കെ മാല ഞാൻ തന്നാലോ പൊന്നാ.
എപ്പാ വെറുതെ തള്ളാണ്ട് വാ, കേറി വാ.
വാ കേറ്, എന്തായാലും നമുക്ക് ഒന്ന് പോയി സെലക്ട് ചെയ്ത് നോക്കാം.
ജാനിക്കുട്ടി ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങിയോ? അവിടെ ചെന്നിട്ട് നമ്മുടെ കടല ചേട്ടനോട് ചോദിക്കാണ് കേട്ടോ, കമ്മല് തരാവോന്ന്.
ഞാൻ കേട്ടി.
കമ്മല് തരാമെന്ന്. കമ്മല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ഒക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മള് തിരക്ക് പിടിച്ചിട്ടായതുകൊണ്ട് നമ്മൾ അകത്തൊന്നും എടുത്തില്ല. അപ്പൊ ഞാൻ വിച്ചു എനിക്ക് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങി തന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. Thank you.
എങ്ങനെയുണ്ട്?
അടിപൊളി, ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഇഷ്ടപ്പെട്ടോ? സെലക്ഷനൊക്കെ ആളുടെ കേട്ടോ.
ആ സെലക്ഷൻ ഒക്കെ എനിക്കറിയാം.
കൂടെ വന്ന് ഞാൻ
കൂടെ ഇഷ്ടപ്പെട്ടത് എടുത്തോളാൻ പറഞ്ഞു.
ഇഷ്ടപ്പെട്ട എടുത്തോളാൻ പറഞ്ഞു.
വലിയത് നോക്കി എടുത്തപ്പോ പറഞ്ഞു അയ്യോ അത് വേണോന്ന് ചോദിച്ചു. എന്നാ പിന്നെ ചെറുതാക്കിയേക്കാന്ന് ഞാൻ വിചാരിച്ചു.
അല്ല, അമ്മ ആദ്യം എടുത്തതൊരു ചെമ്പരത്തി പോലത്തെ സാധനമായിരുന്നു. അത് ചവിട്ടി വെക്കുന്നതിന് മുമ്പ് അത് കൂടെ കുത്തിട്ടേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് വേണ്ടടി. അപ്പൊ എടുത്ത് കാണും ശരിക്കും ചെമ്പരത്തി പോലത്തെ പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ടടി അമ്മു, നമുക്ക് ഫസ്റ്റ് എടുത്തത് മതി എന്ന് പറഞ്ഞു. അപ്പൊ
എന്റെ മുഖത്ത് എന്തൊക്കെ ഒരു തെളിച്ച കൂടുതൽ.
ആ
ഇങ്ങോട്ട് വന്ന പോണക്കല്ല തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഇച്ചിരി കൂടും.
ആ
സന്തോഷായി കേട്ടോ. കാര്യം ഞാന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോ ഞാൻ ചോദിക്കില്ല.
നമ്മളിപ്പോ കൊറേ നാളായി ഇങ്ങനെ ജ്വല്ലറിയിലൊക്കെ കേറിട്ടല്ലേ?
ആ എനിക്ക് ഒരു സാധനം കൂടെ എടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു.
ആ എന്നിട്ട്
അപ്പം ഒരു മറ്റേ റെഡ് ഇത് അത് മൂക്കുത്തിയൊക്കെ ആയിട്ട് രണ്ട് അടിപൊളിയാ.
ആ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ഓ ഞാൻ അമ്മൂനോട് അവിടെ വെച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു,
എന്തിട്ടാ ആ മൂക്കാണ് കുത്തി.
മൂക്ക് വേണമെങ്കിൽ കുത്തിക്കോളെ,
അതെന്താ അങ്ങനെ പറഞ്ഞേ?
വേണമെങ്കിൽ കുത്തിക്കോളാൻ ഞാൻ പറഞ്ഞതാ.
മാമൻ കണ്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ആ
അപ്പൊ ഞങ്ങൾ എന്തായാലും പോട്ടെ കഴി.
ഓ എങ്ങിട്ടിക്ക ഷിന ഷിന ഷിനയും അമ്മയും കൂടി ഓടിക്കാ.
ഞങ്ങള് ഞങ്ങളുടെ ഓയിലിന് പൊതിയാണ്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാ.
ബാ ഇവിടെ സ്റ്റക്കായ പുറ്റായ.
പിന്നെ മുഖം നോക്കിച്ചു, മുഖം നോക്കിച്ചു. അന്നാ ഇവിടെ നിന്നോ, വാ വാ, മേടിച്ചു തരാം, വാ മേടിച്ചു തരാം കുഞ്ഞി.
ഞങ്ങ പോന്നുട്ടാ. ബാ ബാ
പിണങ്ങി കേട്ടോ കൊച്ചിഷ്ടപ്പെട്ടു.
പെണ്ണങ്ങേ കൊച്ച്. ആ ജ്യൂസ് തരപ്പോ, ജ്യൂസ് മേടിക്ക പോ, വരുമ്പോ എടുക്ക, വരുമ്പോ എടുക്കപ്പോ.
ജ്യൂസ് മേടിച്ചു തരാം, ജ്യൂസ് മേടിച്ചു തരാം, മേടിക്കാം മേടിക്കാം.
ദൈവമേ. ഫൈനലി അങ്ങനെ ഞങ്ങൾ മാളയിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ബബിൾ റാപ്പ് എടുക്കാൻ വേണ്ടി.
എന്താണ് താൻ അവിടെ പോയത്? ഒരു ബബിൾ റാപ്പ് വേണമായിരുന്നു.
ബബിൾ റാപ്പ്, bubble wrap എന്തെന്ന് എന്തെന്ന്
അത് 10 മീറ്റർ. എന്താണ് അവിടെ എത്തിച്ചു നോക്കുന്നുണ്ടായി കണ്ണാടയിൽ?
അവിടെ ക്യാമറന്റെ മുഖം പെട്ടെന്ന് നമ്മൾ ഇന്ന് ഓയിലൊക്കെ ഉണ്ടാക്കി,
നമുക്ക് ചവിട്ടിയൊക്കെ ഉണ്ട് കേട്ടാ. വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കേണ്ടി വരും. അത് ഞാൻ അമ്മൂൻ്റെ നിർത്തി കൊടുക്കുള്ളൂ.
ഓയിൽ ഉണ്ടാക്കിയ ഇന്ന് ഓയിൽ ഉണ്ടാക്കി ഗൈസ്. അതുകൊണ്ട് മുഖം അപ്പടി കരിഞ്ഞിരിക്കുന്നു. ആ പുക ഫുൾ അടിച്ചിട്ട് മുഖം
ആ ഇന്നത്തെ പണി മുഴുവൻ എനിക്കായിരുന്നു. കള്ളപ്പന്നി. ഇവിടെ ഒരാള് എന്നെ ചതിച്ചു ഗൈസ്.
ഞാൻ പോയി കിടന്ന് ഉറങ്ങി ഗൈസ്. വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാ പ്രാവശ്യം ഞാൻ കുത്തിയിരിക്കുമ്പോ ഇവരൊന്ന് തിരിഞ്ഞു നോക്കാറില്ല. എന്നെ കൊണ്ടൊന്നും പറയപ്പിക്കരുത്.
അല്ലട്ടോ, അതൊന്നല്ല കാര്യം.
അത് തന്നെയാണ് കാര്യം.
ആൾക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ പറയടി മനസ്സമാധാനത്തിന് വേണ്ടിട്ട്. ആൾക്ക് തീരെ വയ്യായിരുന്നു.
ആ തീരെ വയ്യായിരുന്നു എനിക്ക്.
ആ അപ്പൊ
വയ്യായിരുന്നു ഗൈസ്, അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുത്തു, ഉറങ്ങിപ്പോയി.
ഇതാര് ഫോണടിച്ച് പോണേ?
ഒരു ചേച്ചിയെ അങ്ങോട്ടേക്ക് നോക്കി വണ്ടി ഓടിക്കുന്നു കാറ്. ഞാനതാ ശ്രദ്ധിച്ചേ, അപ്പൊ ഇടിക്കില്ലേ ആൾക്കാരൊന്ന് ഓർമ്മിപ്പിച്ചാ ചേച്ചി നേരെ നോക്കി ഓടിക്കും.
ആ, അപ്പോ പറഞ്ഞ എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അമ്മൂസിന് പാടില്ലായിരുന്നു കാലത്തന്നെ.
പോയില്ല. ഓ, അത് എനിക്ക് തോന്നുന്നു പാടത്ത് പോയില്ല. അപ്പൊ നമ്മള് വെയിലടിച്ചിട്ടാന്ന് തോന്നുന്നു ആവശ്യത്തെ കുഴഞ്ഞു വന്നൊക്കെ ആയിട്ട്
ആള് ചെന്ന് കിടന്ന വഴി തന്നെ ആള് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ.
പിന്നെ വിച്ചു എപ്പോഴാണ്ടൊക്കെ ഒന്ന് നോക്കുന്ന പോണൊക്കെ എന്താണ്ടൊക്കെ എനിക്ക് കാണുന്നുണ്ട്.
ആ, ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ജാനീനെ വന്ന് ഞാൻ കിടന്നുറങ്ങാൻ പറഞ്ഞു.
ആ, ജാനി കിടന്നതല്ലേ?
അപ്പോഴാണ് പിന്നെ വീണ്ടും കിടന്നുറങ്ങി. ആ, ചെരുപ്പ് ഊരി തന്നോ പൊന്നെ, ഇവിടെ ഇട്ടോ ചെന്ന് ചെരുപ്പിട്ടോ.
ചെരുപ്പൂരി പോയതായിരുന്നു. ചെരുപ്പിടത്തില്ലേ ഈ സാധനം എന്ത് ചെയ്താ
ഇവിടുന്ന് ഇറങ്ങുമ്പോ അപ്പൊ ചെരുപ്പ് വീണ്ടും ഇട്ട് കൊടുക്കേണ്ടി വരും.
വേണം, വേണ്ടി വരും.
അപ്പൊ ഞങ്ങള് ബബിള് മേടിക്കാൻ വന്നേക്കാണ്. നമുക്ക് ബബിളിന്റെ ആവശ്യമുണ്ട്.
ആപ്പിള് മേടിക്കണോ? 1.5 കിലോ 120 രൂപ.
ആപ്പിള് മേടിക്കാം.
നല്ല 1.5 കിലോ ആണോ?
ഒരു കിലോ 120 രൂപ. ഒരു കിലോ. ആ,
നല്ല അത് ഇരിക്കാൻ പറ്റില്ലടാ, ചവിട്ടിയാണ്.
ഇരിക്കാൻ പറ്റുന്നില്ല, അത് ചവിട്ടിയാണ്. നമ്മൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ് എടുത്തായിരുന്നത്.
ആ, മിക്ക സാധനങ്ങളും ഇവിടുന്ന് എടുക്കാറ്.
ആ, നമ്മള് ഇവിടെ നിന്ന് ബെഡ് എടുത്തായിരുന്നു.
നല്ല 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 കടയാണ്, മാളകാരനായിട്ട് നല്ല കടയാണ്.
ആ, അപ്പോ അതെ അതെ.
അപ്പൊ അതൊക്കെ വിശേഷങ്ങൾ. എന്നാലും ഞാൻ ഷോക്കീന്ന് മാറിയിട്ടില്ല കേട്ടോ. വിച്ചു എനിക്ക് മേക്കാതെ എടുത്തിരുന്നു, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ആ വീടെത്തട്ടെ, ഞാൻ ഒരു സംഭവം വിചാരിച്ചിട്ടുണ്ട്.
എന്താണ് ഒരു തുമ്മിച്ച ആണോ?
ഉം.
ഇനിയുണ്ട് സംഭവം.
അതൊക്കെ ഉണ്ട്. അത് മേടിച്ചു തന്നാലേ ഉള്ളൂ. ഇനി അത് എന്റെ കൈ കൊണ്ട് നിനക്ക് തരണ്ടേ?
ഓ, അങ്ങനെ വേണം.
വേണ്ടേ? ആ, വേണം.
Thank.
Okay. Apple
apple ജാനിക്കുട്ടിക്ക് എന്താ വേണ്ടേ?
ആപ്പിള് 1 kilo apple 120 രൂപ.
ആപ്പിൾ kilo ചോദിക്കട്ടെ, എത്രയാന്ന് ചോദിക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ 1 kg 120 രൂപ. കറക്റ്റ് അല്ലേ?
ചെറിയ ആപ്പിളാ നല്ലതായിരിക്കും.
കുഞ്ഞാപ്പിള്, നിറച്ച് കുഞ്ഞാപ്പിളാണ്. ആ, 1 കിലോ പറ.
പറഞ്ഞു നല്ല നോക്കിയാണേ. കടയിലൊക്കെയാണെങ്കിൽ നമുക്ക് തിരിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ, ഇവിടെ ഒന്നും തിരിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പറയാ വാ തുറന്ന്.
അതെ, താങ്കളുടെ രണ്ട് കവിള് സംസാരം എന്നുള്ളത് എനിക്കറിയാം. എന്നെ ചീത്തയായിരിക്കും.
അല്ല, വിച്ചു എന്നെ വീണ്ടും വീണ്ടും ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. വിച്ചു ഇവിടെ എത്തിയപ്പോ എന്നോട് പറയാ, നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് മേടിച്ചു തരാൻ വരാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു വല്ല ജ്യൂസ് ആയിരിക്കുന്നു. അപ്പൊ എന്റെ അടുത്ത് പറയാ അൽഫാമാണ്, ബാ എന്നാ കഴിക്കാം, വിശക്കുന്നുണ്ട്.
ജാനകി ഒന്നുകൂടെ പറഞ്ഞേ.
എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി, നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ് കേട്ടോ, ചേച്ചിക്കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മു ജാനി അച്ഛനെയാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. എനിക്കതിൽ പരാതിയില്ല ഗൈസ്. എന്തുകൊണ്ടെന്നാട്ടെ ഫുഡ് അടിക്കാൻ വന്നില്ല, അവൾ അച്ഛൻ്റെ കൂടെ പോക്കളെ, എന്നെ ഡിസ്റ്റർബ് ചെയ്യത്തേ. എനിക്ക് ആ ഭാഗത്തോട്ട് നോക്കേണ്ട വരില്ല കേട്ടോ.
കള്ളപ്യാരി എന്നെ തീറ്റിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കും.
വിച്ചു നോർമലി ഇവിടെയാണ് ഫസ്റ്റ് ഇരുന്നത്. അപ്പൊ ഞാൻ അവിടെ, അപ്പൊ അവൾ ഇവിടെയായിരുന്നു, വിച്ചുവിൻ്റെ കൂടെ ആയിരുന്നു. വിച്ചു അങ്ങോട്ടേക്ക് പോയി, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. അവളെ വേറെ ഇറങ്ങി വിച്ചുവിൻ്റെ അടുത്തോട്ട് പോയി. അപ്പൊ അങ്ങനെ വിച്ചു എന്തായാലും ഇന്ന് ഞെട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ.
യെസ്.
അൽഫാം അതെന്താ അങ്ങനെ വാങ്ങി തന്നേന്ന് പെട്ടെന്ന് എനിക്ക് സംശയം. നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡ് മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് ഞെട്ടിപ്പോയി ഞാൻ.
ആ, വല്ലപ്പോഴൊക്കെ അല്ലേ, പുറത്തേക്ക് ഇറങ്ങത്തുള്ളൂ. നമ്മൾ ഈ വർക്കും വർക്കിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നടക്കണതിനോട് നമുക്ക് സമയമില്ല.
നമ്മള് വർക്കും ടെൻഷനും നമ്മൾ ഇറങ്ങുന്നേ ഇല്ലല്ലേ. കൊറേ ദിവസമായില്ലേ വെളിയിലോട്ടൊക്കെ പോയിട്ട്.
പുറത്തിറങ്ങി നമുക്ക് ഫുഡ് കഴിക്കാന് അങ്ങനത്തെ ഒരു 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 ചിന്താഗതി നമ്മൾ വിട്ടുപോയി.
ഒരു എൻജോയ്മെന്റ് ഇല്ല സത്യം പറഞ്ഞ. വർക്ക്, വീട്ടിലെ കാര്യങ്ങൾ, വർക്ക്, വീട്ടിലെ കാര്യങ്ങൾ, ഇത് തന്നെ.
കാലത്ത് വർക്ക് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരണത് ഉച്ചയാവും. പിന്നെ ജസ്റ്റ് കൊച്ചിനെയും കിടത്തി ഒന്ന് ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വീണ്ടും വർക്കിന്റെ ടൈമാണ്. അതിനിടയിൽ സമയമില്ല.
അപ്പത്തേക്ക് പട്ടപ്പെട്ടാന്ന് മെസ്സേജുകൾ നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
നമുക്ക് കിട്ടുന്ന സമയം നൈറ്റാണ്.
എന്താ നൈറ്റാ.
അപ്പൊ ആ സമയത്ത് നമ്മള് ചെറിയ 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 എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ.
പക്ഷെ ഇപ്പൊ കൊറേ ദിവസമായി കേട്ടോ.
ആ
നമ്മൾ പൊതുവെ എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞിരുന്നു അങ്ങനെയാണ് ഇരിക്കാറുള്ളത്.
ആ
അപ്പൊ നമ്മൾ ഇറങ്ങാറേ ഇല്ല. ഇന്ന് അമ്മ ഇറങ്ങിയത് ചോദിച്ചു ഫുഡ് അടിക്കാൻ പോവാണോ രണ്ടെണ്ണം കൂടെ എന്ന്.
<laughs>
പക്ഷെ അല്ല കേട്ടോ, അങ്ങനെ ഒരു പ്ലാനിങ്ങേ എന്റെ മൈൻഡിലുണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല.
ഞാൻ പറഞ്ഞു ഇല്ല അമ്മ പെട്ടെന്ന് വരും. അപ്പൊ എന്തെങ്കിലും കറി വെക്കണോ ഇനി എന്തെങ്കിലും എക്സ്ട്രാ വെക്കണോ എന്നൊക്കെ അമ്മ ചോദിച്ചു. അപ്പൊ വേണ്ട, ഉള്ളത് മതി, ഞങ്ങൾ പെട്ടെന്ന് വരും ജാനുകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അമ്മ ഞെട്ടു എന്തായാലും. അമ്മ അറിഞ്ഞിട്ടില്ല ഗോൾഡ് എടുക്കുന്നവരെ അമ്മ അറിഞ്ഞോ പറഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
അത് ഞെട്ടു. ഫുഡ് കഴിച്ചെന്ന് പറയുമ്പോ ഞെട്ടും. ചിലപ്പോ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടാവും കേട്ടോ. കാര്യം പൂഞ്ചയ്ക്ക്
ആ
പനിയായോണ്ട് പൂഞ്ചേനെ കാണാൻ പോണെന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ,
വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. നമുക്ക് കഴിച്ചിട്ട് പെട്ടെന്ന് പോവാം.
പോവാ. ഫുഡ് വന്ന് ഇവിടെ അടിയും തുടങ്ങിട്ടോ. ഇതേ അവിടെ അൽഫാം അടിക്കുന്നുണ്ട്, ഇതേ ഒരാൾ ഇവിടെ ഫ്രഞ്ച് ഫ്രൈസും അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ജാനുയുടെ മുഖത്ത് സന്തോഷം കാണണം.
ആ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കുറച്ചുകൂടിയാ അതിട്ടാ.
നല്ലോണോ? കൊള്ളാം.
എന്തിട്ടത്? French fries. നിലമൈ വലുത് മരുന്ന പോണ് യാര് നനനനനേ, നനനനനേ, നനനനനനനനനനന. അത്
കൊറേ പേര് എൻ്റെ അടുത്ത് പറയാന്ന് വീണ്ടും ട്രൈ ചെയ്യണമെന്ന്.
ആ അതെ അതെ.
എന്നാ പിന്നെ ട്രൈ ചെയ്തേക്കാം ഞാൻ വിചാരിച്ചു. കൊളയുന്നില്ലല്ലോ ദൈവമേ, ഇത് ഭയങ്കര പാടാട്ടോ.
ആ
അന്ന് ഞാൻ നിലവിളക്കേന്നാണ് കത്തിച്ചത്,
ഇന്ന്
അതുകൊണ്ടാന്ന് തോന്നുന്നു ശരിയാവാണ്ടിരുന്നത്.
ഇന്ന് ലീറ്റർ നിന്നാണ് കത്തിക്കണേ.
ഇന്നില്ല ഏട്ടന്മാരാണ്
അപ്പൊ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നു കേട്ടോ. വന്ന വഴി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയൊക്കെ കൊച്ചുങ്ങളെ കാണാൻ പോയി.
പൂജയുടെ
കൊച്ചുങ്ങൾക്ക് നല്ല പനി കാര്യങ്ങളൊക്കെയാണ്.
ജാനീനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ, ജാനിക്ക് പിടിച്ചു കഴിഞ്ഞാൽ മാസങ്ങളോളം എടുക്കും കൈ.
ആ
ജാനിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ടെൻഷനാ. അതുകൊണ്ട് ഞങ്ങള് കൊണ്ടുപോയില്ല കേട്ടോ.
മൂക്കടപ്പ്. ഇന്നിപ്പോ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം പിന്നെയും കൊണ്ടുകൊണ്ട് വരും.
പിന്നെയും കൊണ്ടുപോണ്ടി വരാം. അങ്ങനെ
അതിന്റെ പിറ്റേ ദിവസം കഴിഞ്ഞ് പിന്നെയും കൊണ്ടുകൊണ്ട് വരും. അങ്ങനെ അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിർത്തിയേക്കാണ്.
അതിന് കാർച്ച ചെയ്യുന്നുട്ടോ അമ്മ പോകുന്നുണ്ട്.
ആ അമ്മ പോണ കണ്ടിട്ട്
പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾക്ക് കഴിവതും നമ്മൾ ഹെൽത്ത് ഇഷ്യൂസ് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ശ്രമിക്കുക അത്ര.
അവിടെ സെന്റിമെന്റ്സ് നോക്കിയിട്ട് കാര്യമില്ല.
യെസ്.
കുഞ്ഞുങ്ങളായാലും അതുങ്ങൾക്ക് അറിയില്ലല്ലോ, അതുങ്ങൾക്ക് കാണാനുള്ള ആക്രാന്തത്തിന് പൂഞ്ചയായാലും വിളിക്കും. ഇവൾക്കാണെങ്കിൽ കാണാനുള്ള കൊതിക്ക് ഇവള് കിടന്ന് കരയുകയും ചെയ്യും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ എന്തായാലും അതെ.
ഇന്നാണ് തീരുവോ സാധനം? കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റിയ പറ്റെന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്. ഇവിടെ ഒന്നും ഊട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ മാത്രമേ ഇട്ടുള്ളൂ, വെള്ളം ചീറ്റണ്ടേ. അതുകൊണ്ട് ഇവിടുത്തെ ലൈറ്റ് നമ്മളെ പണി പിടിച്ചു. ഇന്ന് എന്തായാലും ഞാൻ കലക്കും, ശരിയാക്കി തരാം.
എന്റെ ദൈവമേ, ആണോ?
ഞാനും ചൂനയും കൂടിയാണ്.
അന്നാ കലക്ക്.
ഒന്ന് ഇട്ട് തീരട്ടെ, ഈ ലാബ് ഒന്ന് പിടിച്ചു തരുമോ?
ആ, നമ്മള് വീട്ടിലെത്തി നേരെ നമ്മുടെ റൂമിലേക്ക് കയറിയിരിക്കുകയാണ്. എന്റെ കയ്യിലൊരു പൊതിക്കെട്ടൊക്കെ ഉണ്ട്. ഇത് അമ്മൂസിന് കൊടുത്തിട്ട് ഞാൻ അവിടെ വന്ന് നിൽക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. സത്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ, അതെ, ഇത് വലിയ ഗിഫ്റ്റ് ഒന്നല്ല, ചെറിയൊരു ഗിഫ്റ്റ്.
അച്ഛനും അമ്മ ഇല്ല കേട്ടോ, അവര് ഞങ്ങള് വന്നപ്പോഴത്തേക്ക് പിള്ളേരുടെ അടുത്തോട്ട് പോയി.
ആൾക്കും എന്താ പറയാ, ആഗ്രഹങ്ങളിൽ ഒന്നാണ് ആളുടെ ഇങ്ങനെ ഈ ഓരോരോ സ്ഥലത്ത് കിടക്കുന്ന ഓരോരോ സ്വർണങ്ങൾ, അതൊക്കെ ആഗ്രഹപ്പെട്ട് ഇഷ്ടപ്പെട്ട ആളെടുത്ത് വെച്ചതാണ്. അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് എങ്ങും ഊരാണ്ടോ ആർക്കും കൊടുക്കാണ്ടോ ഒന്നിനും ഇല്ലാണ്ട് ഒരു സ്ഥലത്തേക്ക് പണയനോ ഒന്നിനും ഒരു കാര്യത്തിനും ഇല്ലാണ്ട് ആൾ സൂക്ഷിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കൈമയും കാലുമൊക്കെ ഉള്ള ചെറിയ ചെറിയ പൊന്നുകൾ എന്നൊക്കെ പറയുന്നത്. അത് ഞാൻ ചോദിക്കാറില്ല, ആണെങ്കിൽ തരാറുമില്ല. അപ്പൊ ഇത് എങ്ങനെയോ ഒരു ആക്സിഡന്റില് എന്തോ സന്ദർഭത്തില് അതിന്റെ പിരി പോയി.
ചോദിച്ചാ കൊടുക്കും. പിരി പോയി.
അപ്പൊ തൊട്ട് ആള് വിഷമം പറയാൻ തുടങ്ങിയത്, കാതിന്റെ ഓട്ട കണ്ട ഓട്ട അതടങ്ങി, ഇനി അത് രണ്ടാമത് കുത്തണം എന്നൊക്കെ പറഞ്ഞ ആളെ എൻ്റെ അടുത്ത് എപ്പോഴും വന്നുള്ള സംസാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ ചെയ്ത് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. പാവല്ലേ, കുറെ കഷ്ടപ്പെട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ, പാവം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
Thank you.
അതൊന്ന് സ്നേഹത്തോടു കൂടി വാങ്ങണം.
അതിന് മാത്രം ഉള്ളതില്ല ഗൈസ്.
എന്റെ 10,000 രൂപ.
പിന്നെ ഇത്തിരി പോണ സാധനം 10,000 രൂപ, 3000 എത്രയും കണ്ടായിരുന്നു. ആ അച്ഛൻ്റെ അടി കിട്ടുമെന്ന് ആവശ്യമില്ലാണ്ട് വഴക്കുണ്ടാക്കി കഴിഞ്ഞാ അമ്മൂനെ.
ആ അടി കിട്ടോ? പിടിച്ചേ, പിടിച്ചേ,
ഞാനുണ്ടല്ലോ അത് പോയിട്ട് ജാനിക്കുട്ടിയുടെ കമ്മലിന്റെ ഒരെണ്ണം അതിനകത്ത് എടുത്തിട്ടില്ല. ജാനിക്കുട്ടി അവിടെ ഇരിക്കേ, ഒച്ച ഉണ്ടാക്കല്ലേ.
അവിടെ ഇരിക്ക്,
കമ്മലോ അവിടെ കട ചെന്ന് ചേട്ടനോട് ചോദിക്കും, ഒരു കമ്മൽ തരുമെന്ന്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക് പൊന്നെ. ഇതേതാ
ചേട്ടൻ പറഞ്ഞു കൊച്ചു വലുതായി പോയില്ലോ, നമ്മള് കൊറേ നാളായില്ലേ മോനൊക്കെ പോയിട്ട്.
അതിലിട്ട് വെച്ചേ. ആ
അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ട് കുഞ്ഞവിടെ ഇന്ന് കളിച്ചോട്ടാ. അച്ചിട്ടോക്കട്ടെ നിന്നെ. അത് ഇതിൽ വെച്ചിട്ട് ഇത് ഇതിലേക്ക് വെച്ചേക്കിട്ടാ.
ഇത് സ്റ്റാറിന്റെ ജാനിക്കുട്ടിയുടെ കമ്മലാ കേട്ടോ.
ആ സ്റ്റാറിന്റെ ഇത് നമ്മളിപ്പോ മേടിച്ചത് കേട്ടോ.
അത് കാണുന്നുണ്ടാവോ?
അടുത്ത് കാണില്ല, ഞാൻ എന്തായാലും ഇടിച്ച് വന്നിട്ട് കാണിച്ചു തരാം.
കാണും ഇല്ല മോനെ, അത് ഗോൾഡാണ്, അത് പോവും, കളയല്ലേ കേട്ടോ.
പോകും.
ഇങ്ങനെ അപ്പോൾ പെട്ടി വെച്ച്
ആ പെട്ടിയിൽ വെച്ചേക്കെ, കളയല്ലേ പൊന്നാ.
കളയത്തൊന്നുമില്ല, വെക്കും.
ഇത് പിടിച്ചേ, പിരി പിടിച്ചേ. ഇതാണ് കണ്ണിൽ കാണാൻ പറ്റാത്ത സാധനം. എന്റെ പൊന്ന് ദൈവമേ, അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാ ഉണ്ടല്ലോ ഒന്നും വേണ്ട. കഴിഞ്ഞ ദിവസത്തെ അമളി നമ്മൾ പറഞ്ഞാണല്ലോ അല്ലേ, ജാനിക്കുട്ടി ഒരു സാധനം കൊണ്ട് വെച്ചത്.
സ്വർണം കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് തപ്പി തപ്പി നടന്നു ഗൈസ്. അതുപോണക്ക് തന്നെ നമ്മുടെ തിങ്കളാഴ്ച അച്ഛന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അച്ഛന്റെ പിറന്നാളാന്ന് തോന്നുന്നുണ്ട്. ആ ചൂനിക്കണ്.
അപ്പൊ അത് നമുക്ക് ചെറുതായിട്ട് പറ്റുന്ന രീതി സെലിബ്രേഷൻ ഒക്കെ ചെയ്യാം കേട്ടോ. അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്റെ അടുത്ത് ചോദിച്ചു അച്ഛന്റെ പിറന്നാളായിട്ട് എന്തിട്ടാ പരിപാടി ഇതൊക്കെ. ഒന്നും പറഞ്ഞിട്ടില്ല. പറ്റുവാണെങ്കിൽ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെറുതായിട്ട് സെലിബ്രേഷൻ ഒക്കെ ചെയ്യാം അല്ലേ വെച്ചേ?
അതെ അതെ, ഞാനിത് ഇടുന്ന തിരക്കിലാണേ.
പോയി.
പോയി പോയി.
രാത്രിയില് പണ്ടുള്ള കാരണന്മാരൊക്കെ പറയും കേട്ടോ, രാത്രിയില് പൊന്നൂരല് പൊന്നൂരി ഇടരുതെന്ന് പറയും. സ്വർണ്ണം ഇട കാര്യം പിരി നഷ്ടപ്പെട്ടു പോകുന്നു. പോയാ പിന്നെ കണ്ടെടുക്കുക ഇരുട്ടല്ലേ, കണ്ടെടുക്കുക. പണ്ടൊന്നും ഇങ്ങനെ ലൈറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ചിമ്മിനി വിളക്കിനൊക്കെ എടുത്തിരുന്നാ പോകുന്നോണ്ടായിരിക്കാം അങ്ങനെ പണ്ടൊക്കെ അമ്മയൊക്കെ.
സംഭവേ വേറൊന്നല്ല, അതിപ്പുറത്തെ വശത്തോട്ട് തിരിക്കണ്ട, ഞാൻ ഇപ്പുറത്തെ വശത്തോട്ട് തിരിച്ചു. വലത്തെ സൈഡ് തിരിക്കരുത്, ഇങ്ങോട്ടേക്ക് തിരിക്കരുത്, ഇങ്ങോട്ടേക്ക് തിരിക്കണം, ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കണം.
ഇന്ന് ഞാൻ ഇട്ടേ, ഞാൻ ഇട്ടേനല്ലോ ദൈവമേ.
ഓ അത് നീ ടൈറ്റ് ആക്കിക്കോ, ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്.
ഈ കാത് വേദനിക്കുന്നു.
ഒരു എന്താ പറയാ, ഇതൊന്നും നമുക്കറിയില്ല എന്ന് ഇവര് വിചാരം.
ടൈറ്റായി.
കണ്ടാ അടിപൊളിയായിട്ട് ഇട്ട് തന്നിട്ടുണ്ട്, കണ്ടുപഠിക്ക്.
ആണോ? Thank you.
ഇനി അത് ഒന്ന് നേരെ ആക്കിക്കോളെ. ആ നേരെയല്ലേ കിടക്കുന്നേ. ചെറിയൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടോ. ഇത് കാണിക്കാനായിട്ട് അച്ഛനമ്മയൊന്നും കൂടി ഇല്ല. അവര് നേരെ പൂഞ്ചോലക്കുട്ടിയുടെ അടുത്ത് പാറടുത്ത് നമ്മൾ പറഞ്ഞില്ലേ പോയേക്കാണ്. അപ്പൊ ഞങ്ങൾ ആ ഒരു താപ്പില് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. ഞങ്ങളിലേക്ക് ആ കുളിഞ്ഞു നിൽക്കുക, കുളിച്ച് അമ്മോന്റെ റീൽസ് ഉണ്ടായിരുന്നു.
നനഞ്ഞിരിക്കുക കേട്ടോ.
അത് നമ്മൾ ഇന്നലെ വൈകുന്നേരം, അതായത് വീഡിയോ കണ്ട് ഇന്നലെ വൈകുന്നേരം ആയിരിക്കും, ഇന്നലെ വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായില്ല ശരിയായില്ല. അപ്പൊ ഞങ്ങൾക്കും തോന്നി ശരിയായില്ലേ, അപ്പൊ ശരിയായിട്ടുണ്ടാവില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ റീൽസ് അങ്ങനെ തെളിച്ചു പറ, അല്ല അവര് വിചാരിക്കും ഈ പ്രാവശ്യത്തെ.
ആ കഴിഞ്ഞ പ്രാവശ്യത്തെ റീൽസ്. അപ്പൊ അത് ഒന്ന് ഞങ്ങൾ റീടേക്ക് എടുത്ത് നോക്കിയതാണ്. അപ്പൊ ഇട്ടിട്ടുണ്ട്, അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടാ മുസ എന്റെ സമ്മാനം?
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി.
ചെറുതാണെന്നുണ്ടെങ്കിലും അത് ഗിഫ്റ്റ് ഗിഫ്റ്റാണ് എന്നും. അത് അങ്ങനെയാണ്. പൈസക്ക് വിലയുണ്ട്, എല്ലാ പൈസക്കും വിലയുണ്ട്.
പിന്നെ
ചെറുതാണെങ്കിലും അത് പൊന്നിന്റെ ആണെന്നുണ്ടെങ്കിലും ഏതിന്റെ ആണെന്നുണ്ടെങ്കിലും അത് വലിയ വില തന്നെയാണ്. അത് കൊടുക്കാനുള്ളൊരു മനസ്സും കൂടെ വേണം. കാര്യം ചെറുതാണെങ്കിലും അവരുടെ സന്തോഷമാണ്. എനിക്കങ്ങനെയാണ്. എന്നെ എന്തായാലും എനിക്ക് എൻ്റെ ഫാമിലീനെ സന്തോഷിപ്പിക്കണം, അവര് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകണം.
അതിന് കട്ടക്ക് നിൽക്കുന്നൊരു വൈഫല്ലേ വെച്ചു ഞാൻ.
പിന്നെ അല്ല, അത് പൊളിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുന്നത്. ഇന്നേ വരെ ഒരു ചുമയോ തുമ്മലോ ഒന്നും ഞങ്ങൾക്കും ഞങ്ങളുടെ ഇടയിലൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ ഫാമിലിയുടെ ഇടയിലും സംഭവിച്ചിട്ടില്ല.
പിന്നല്ല,
അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയാ നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകുന്നു. ദൈവത്തിന്റെ ഈശ്വരന്റെ
മുമ്പോട്ടേക്ക് അങ്ങനെ തന്നെ ആവട്ടെ.
അതെ അതെ
അന്ന് വെച്ച് എന്താ പറയാ, അങ്ങനല്ല കേട്ടോ പറഞ്ഞത്. എല്ലാ വീട്ടിലും അതിൻ്റെതായ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ കടന്നു പോകും.
ആ കടന്നു പോകും.
അത് നമ്മുടെ ഈ ഒരു വീടിനകത്ത് മുറ്റത്തോട്ട് പോവില്ല.
അത് തരണം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ, അത് തരണം ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ജീവിതം നമ്മുടെ. അതാണ് ജീവിതം നമ്മുടെ. ലൈഫിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ വരും, ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ വരും. അത് നമ്മൾ സോൾവ് ചെയ്യാനായിട്ട് പഠിക്കണം അല്ലേ? ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായൊരു സമയമുണ്ട് ദാസ, അല്ലേ
അതേ അതെ വിജയ,
എന്ന് പറയണ പോലെ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട്. ആ സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അത് കഴിഞ്ഞാൽ നമ്മളെല്ലാം ശരിയായിക്കോളും. പിന്നെ ഒന്നും നമ്മൾ ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരിയുടെ കമ്മല് കണ്ടോ? ഇങ്ങോട്ട് വന്നേ, അടുത്തേക്ക് വന്നേ.
ഇങ്ങോട്ട് വാ.
അങ്ങോട്ടേക്കാ അങ്ങോട്ടേക്കാ.
ചാരി നിക്കാണ്, കാല് വേദന എടുക്കുന്നു ഗൈസ്.
ദേ, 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 ദേ. കാണാൻ പറ്റുന്നില്ലല്ലോ.
ഇത് മര്യാദക്കാണ് ഇട്ടേക്കുന്നേ.
ആ അതെ അതെ അതെ. ദേ, ഇതാ ഒരു കുർണി
കൊള്ളാമോ ഗൈസ്? എനിക്കൊരു പൂത്തിരി പോണത്തെ സാധനം മേടിക്കണം എന്ന് ആഗ്രഹമായിരുന്നു, വലുത്.
അല്ലേ?
അപ്പൊ വിച്ചു എന്താ പറയാ, അങ്ങോട്ട് അതും വെച്ചിട്ട് പോകുമ്പോ ചെമ്പരത്തിപ്പൂ തല വെച്ചിട്ട് പോകുന്ന ആൾക്കാർ പറയും ഗോൾഡിന്റെ ചെമ്പരത്തിപ്പൂ.
അതെ, ആദ്യം എടുത്തത് ഒരു ചെമ്പരത്തി. അത് ആദ്യം എടുത്തത് ഒരു ചെമ്പരത്തി പോലത്തെ ആയിരുന്നു, വലുത്. അത് എനിക്ക് ശരിക്ക്
പക്ഷെ അത് ഞാൻ വേറൊരാൾക്ക് വേണ്ടി നോട്ടം ഇട്ടിട്ടുണ്ട്. എനിക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ. സിറ്റുവേഷൻ നമുക്കറിയില്ല. കാര്യം നമുക്ക് കുറെ കുറെ കാര്യങ്ങളിലോട്ട് നമ്മൾ കടക്കാൻ വേണ്ടി പോവാണ്.
തുറക്കാനായിട്ടുണ്ട്. അതെ,
അത്യാവശ്യം നമ്മുടെ വീടൊക്കെ ഒന്ന് നമുക്കൊന്ന് അത്യാവശ്യം സെറ്റ് ആക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഓരോരോ കാര്യങ്ങളിലോട്ടൊക്കെ നമ്മൾ കിടക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആഗ്രഹമുണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോ എനിക്ക് മേടിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. മേടിക്കാൻ പറ്റിയെങ്കിൽ സാഹചര്യം മൊത്തം ഞാനത് മേടിക്കും.
പറ്റി. ഓക്കെ,
എന്തിനൊക്കെ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് ഗൈസ്.
എന്തിനൊക്കെയല്ല പിടിച്ചു നിർത്തിയത്? അമ്മൂസിന് എങ്ങനെ എന്താ, അതായത് ഈ തന്ന ഗിഫ്റ്റ് അമ്മൂസിന് ഇഷ്ടമായോ എന്ന് ചോദിക്കണം എന്ന് എനിക്ക് തോന്നി. അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ചോദിക്കണം എന്ന് തോന്നി.
ആ എനിക്കിഷ്ടമായി, ഇഷ്ടമായിട്ടിരിക്കുവല്ലേ നമ്മൾക്ക്.
ഇഷ്ടമായോ?
ഞാൻ എപ്പോഴും വിച്ചുവിന്റെ അടുത്ത് പറയുന്ന കേട്ടോ, വിച്ചുവിന്റെ ലൈഫില് എന്തെങ്കിലുമൊക്കെ നല്ലൊരു സ്ഥാനം നല്ല എന്തെങ്കിലുമൊക്കെ ഒന്നായി എന്ന് തോന്നുമ്പോ വിച്ചുവിന് അന്ന് പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എനിക്കൊരു മുട്ടായി ആയാലും എനിക്ക് സർപ്രൈസ് ആയിട്ട് മേടിച്ചിട്ടാണ്. വിച്ചുവിന്റെ ഒരു ക്യാരക്ടർ എന്താന്ന് പറയട്ടെ, എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ എന്റെ അടുത്ത്. 2 ദിവസമൊക്കെ പിടിച്ചു നിൽക്കുവേ, മൂന്നാം ദിവസം എന്റെ അടുത്ത് എന്താ പറയും, അമ്മൂസ് ഞാനേ ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ടേടാ.
ചെയ്തിട്ടുണ്ട്.
പക്ഷെ എനിക്ക് സർപ്രൈസ് തന്നിട്ടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും എനിക്ക് അതിനുള്ള സൂചനകളൊക്കെ എവിടെന്നെങ്കിലൊക്കെ ആളിട്ട് തരും.
കിട്ടും.
ഒന്നില്ല നൈസി അമ്മേടെ അടുത്ത് പോയി പറയാം, അമ്മ എന്റെ അടുത്ത് എന്തുണ്ടെങ്കിലും പറയും. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് എവിടെന്നെങ്കിലൊക്കെ ഒരു സൂചന കിട്ടും. പക്ഷെ ഇതെനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കി വെച്ച് വിച്ചുവിനെന്തോ പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
എന്റെ കയ്യില് കരുതി വെച്ചിട്ടുണ്ട് ഒരു സർപ്രൈസ് കൂടെ തരാൻ. ഇതും കൂടി ഉണ്ട്, ഒരു ചെറിയൊരു എന്താ പറയാ, ഒരു കരുതി വെച്ചതിൽ ഒരു ചെറിയൊരു സമ്മാനം കൂടെ അതും കൂടി ഇരിക്കട്ടെ. പിറന്നാളൊക്കെ അല്ലേ വരുന്നേ, ഇപ്പൊ ആ ഒരു തിരക്കിൽ ചിലപ്പോ തരാൻ പറ്റില്ല.
അത് പിറന്നാളിന്റെ ഇതിൽ മുക്കാൻ നോക്കണ്ട, പിറന്നാളിന് സെപ്പറേറ്റ് വേറെ.
അപ്പൊ എന്നാലും പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വേഗം പോയി ലൈക്ക് ചെയ്യുക.
സുന്ദരി ജാനി ഇങ്ങനെ സുന്ദരി.
സുന്ദരി. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി ഇടിച്ച് പിടിച്ചേക്കെ. പുതിയൊരു വീഡിയോ ആയിട്ട്.